ശശി തരൂർ എന്ന നേതാവിൻ്റെ വാക്കുകൾ രാജ്യം കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങുകയാണ്. അർത്ഥവത്തായ വാക്കുകളും അതിലെ 100% യാഥാർത്ഥ്യവും ജനങ്ങൾക്ക് മുന്നിൽ കൂടുതൽ വിശ്വാസ്യതയുള്ള നേതാവാക്കുകയാണ് തരൂറിനെ. കഴിഞ്ഞ 10 വർഷത്തോളമായി, അല്ലെങ്കിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലുമായി, കൂടാതെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി ജയിച്ചു വന്ന പറ്റിപ്പ് പരിപാടി വളരെ വ്യക്തമായി തുറന്നുകാട്ടുകയാണ് ശശി തരൂർ MP. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അദ്ദേഹം തെളിവ് സഹിതം ഉന്നയിച്ചതിങ്ങനെയാണ്. അതായത് രാമക്ഷേത്ര ഉദ്ഘാടനത്തിനും അബുദാബിയിലെ BAPS Hindu ക്ഷേത്രത്തിൻ്റെ പരിപാടികൾക്കും ശേഷം മാത്രമേ ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുകയുള്ളൂ. അതിന് കാരണം മറ്റു 2 തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി അവസാന അടവ് എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ ഒരു ഹിന്ദു ഹൃദയ സാമ്രാട്ടായി അവതരിപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് തരൂർ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രവും അതുപോലെ ഫെബ്രുവരി 14-ന് അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രവും ഉദ്ഘാടനം ചെയ്യുകയാണ്. അധികം വൈകാതെ തന്നെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഇതിലെ സന്ദേശം വളരെ വ്യക്തമാണ് എന്നാണ് തരൂർ പറയുന്നത്. 2014 തെരഞ്ഞെടുപ്പിലാണെങ്കിൽ നരേന്ദ്രമോദിയെ സാമ്പത്തിക വികസനത്തിൻ്റെ ഒരു അവതാരമായി ഇന്ത്യൻ വോട്ടർമാർക്ക് അവർ വിറ്റു. പറഞ്ഞതല്ലാതെ പ്രാവർത്തികമാക്കാൻ ഒന്നും കഴിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ 2019 തെരഞ്ഞെടുപ്പിൽ പുൽവാമ ഭീകരാക്രമണം വിഷയമാക്കി. അതുവഴി ആ പൊതു തെരഞ്ഞെടുപ്പിനെ ദേശീയ സുരക്ഷാ തെരഞ്ഞെടുപ്പാക്കി മാറ്റാൻ മോദിക്ക് അവസരം ലഭിച്ചു. മറ്റൊന്നും ചിന്തിക്കാൻ വോട്ടർമാർക്ക് അവസരം നൽകിയില്ല. എന്നാൽ ഈ അടവെല്ലാം പാളുമെന്നായപ്പോൾ ഇപ്പോൾ 2024 മോദിയെ ഒരു ഹിന്ദു ഹൃദയ സാമ്രാട്ടായി അവതരിപ്പിക്കാൻ BJP തയ്യാറായി കഴിഞ്ഞു എന്നാണ് തരൂർ വ്യക്തമാക്കിയത്. അതായത് മൂന്നും പച്ചയായ തട്ടിപ്പ്. കാരണം മോദിയുടെ അച്ഛേ ദിനിൻ എന്ത് സംഭവിച്ചു? കാരണം ശശി തരൂർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. നരേന്ദ്രമോദിയുടെ അച്ഛേ ദിനിന് എന്ത് സംഭവിച്ചു? വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് യുവാക്കളെ കയ്യിലെടുത്ത് പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ എന്ന് പറഞ്ഞതിന് എന്ത് സംഭവിച്ചു? അതുപോലെ തന്നെ പാടി നടന്നിരുന്ന താഴെത്തട്ടിലുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന സാമ്പത്തിക വളർച്ചയ്ക്കും എന്ത് സംഭവിച്ചു? അതുപോലെ ഓരോ ഇന്ത്യക്കാരൻ്റെയും പോക്കറ്റുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഡിസ്പോസിബിൾ വരുമാനം വരുമെന്ന് പറഞ്ഞതിന് എന്ത് സംഭവിച്ചു? എന്നീ 4 ചോദ്യങ്ങളാണ് ശശി തരൂർ രാജ്യത്തിന് മുന്നിൽ വച്ചിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ടത്. എന്നാൽ ഇതൊന്നും ചർച്ച ചെയ്യാതെ ഹിന്ദുത്വവും ഒരു ജനക്ഷേമമായി രൂപപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കാൻ ഈ ചോദ്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും ശശി തരൂർ രാജ്യത്തോട് പറഞ്ഞിരിക്കുകയാണ്. തരൂർ എന്ന നേതാവിനെ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും അറിയില്ല എങ്കിലും അദ്ദേഹത്തെ അറിയുന്നവരുടെ ഇടയിൽ ഈ 4 ചോദ്യങ്ങൾ ചലനമുണ്ടാക്കുക തന്നെ ചെയ്യും.